കുട്ടനാടിന് കരുത്തുപകരാൻ changanacherry അതിരൂപത. വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്ന കുട്ടനാടൻ ജനതയ്ക്ക് കരുത്തേകാൻ കരുതൽ 25 changanacherry അതിരൂപത എന്ന പേരിൽ ദുരിതാശ്വാസ പദ്ധതി. അതിരൂപത ചാസിന്റെ നേതൃത്വത്തിൽ ക്രിസ്, AKCC, Yuvadeepthi, Pitrumatruvedi, KLM എന്നീ സംഘടനകളുടെ സഹകരണത്തോടെയാണ് കരുതൽ 25 changanacherry അതിരൂപത എന്ന പേരിൽ ദുരിതാശ്വാസ പദ്ധതി ആരംഭിക്കുന്നത്. അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ കുട്ടനാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ അതിരൂപതയിൽ നിന്നുള്ള സംഘം സന്ദർശനം നടത്തിയിരുന്നു. ചിലയിടങ്ങളിൽ റോഡ് ഗതാഗതം അസാധ്യമാണ്. മഴ മൂലം ജോലിക്ക് പോകാൻ കഴിയാത്ത ദിവസവേതനക്കാരുണ്ട്. അവരുടെ കുടുംബങ്ങളിൽ പ്രതിസന്ധിയുണ്ട്. ശക്തമായ കാറ്റുമൂലം ചില വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് കുട്ടനാടിന് കരുത്തു പകരാൻ ഇപ്രകാരം ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിരൂപത നേതൃത്വം നൽകുന്ന ഈ കൂട്ടായ പരിശ്രമത്തിൽ സാമ്പത്തികമായോ അല്ലെങ്കിൽ നിത്യേന ആവശ്യമുള്ള വസ്തുക്കൾ നൽകിയോ സഹായിക്കാൻ സാധിക്കുന്ന വ്യക്തികളും ഇടവകകളും പ്രസ്ഥാനങ്ങളും ഈ പദ്ധതിയോട് സഹകരിക്കണമെന്നും രൂപതാ വൃത്തങ്ങൾ അറിയിച്ചു. Packed food items and water, sanitary and hygiene products, cleaning and disinfection supplies, house maintenance and repair aid. ഇത്തരത്തിൽ സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.